സ്ഥിരം വൈസ് ചാൻസലർമാരില്ലാത്ത സർവകലാശാലകൾ, പ്രിൻസിപ്പൽമാരില്ലാത്ത കോളേജുകൾ, യോഗ്യരായ അധ്യാപകരില്ലാത്ത ക്ലാസ് മുറികൾ, അട്ടിമറിക്കപ്പെടുന്ന സംവരണവും മറ്റ് നിയമന മാനദണ്ഡങ്ങളും, വിദ്യാർത്ഥി വിരുദ്ധമായ അധികാരാജ്ഞകൾ. രാജ്യത്തെ ഏറ്റവും മികച്ചതെന്ന് പലരും അവകാശപ്പെടുന്ന കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഇപ്പോൾ വരുന്ന വാർത്തകൾ അത്ര നല്ലതല്ല. ഒരെണ്ണമൊഴികെ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലും ഇൻചാർജ് വി സിമാരാണ് കുറേ കാലമായി ഭരണം നടത്തുന്നത്. അറുപത്തിയാറ് സർക്കാർ കോളേജുകളിലാകട്ടെ പ്രിൻസിപ്പൽമാരുള്ളത് ഇരുപതോളം കോളേജുകളിൽ മാത്രം. സർക്കാർ ഗവർണർ പോരാണ് ഇതിനെല്ലാം കാരണമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാം. എന്നാൽ അത് മാത്രമല്ല കാരണം. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരും വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തിനപ്പുറം സ്വജനപക്ഷപാതത്തിനും കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന സംസ്ഥാന സർക്കാരും ഇതിൽ ഒരുപോലെ പ്രതിസ്ഥാനത്താണ്. ഗവർണർ ആർലേക്കറും സർക്കാരും തമ്മിലുള്ള തർക്കത്തിന്റെ പുതിയ വേദി ഇപ്പോൾ കേരള സർവകലാശാലയാണ്. അവിടെ ഭരണം സ്തംഭിച്ച അവസ്ഥയാണുള്ളത്. ഫയലുകൾ കെട്ടിക്കിടക്കുന്നുവെന്ന് മാത്രമല്ല, ആഴ്ചകളായി ഒരു ഫയലിനും ഭരണാനുമതി ലഭിക്കുന്നില്ല. അഡ്മിനിസ്ട്രേറ്റീവ്, അക്കാഡമിക് സെക്ഷനുകൾ പൂർണ്ണമായും നിശ്ചലമാണ്. ബിരുദ certificate, migration certificate, T C തുടങ്ങിയ സേവനങ്ങൾ മുടങ്ങി. പുതിയ കോഴ്സുകളിലേക്കുള്ള പ്രവേശന നടപടികൾ സംബന്ധിച്ച പല തീരുമാനങ്ങളും വൈകുന്നു. സാങ്കേതിക സർവകലാശാല, കണ്ണൂർ കാലിക്കറ്റ് സർവകലാശാലകൾ, ഡിജിറ്റൽ സർവകലാശാല എന്നിവയെല്ലാം ഇതേ അവസ്ഥയിൽ തന്നെയാണ്. ജൂൺ ഇരുപത്തിയഞ്ചിന് അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ ശ്രീ പത്മനാഭ സേവാ സമിതി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. ഗവർണർ മുഖ്യ അതിഥിയായ പരിപാടിയിലാകട്ടെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം. ഇതിനെതിരെ എസ് എഫ് ഐയും കെ എസ് യുവും പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ഇതേ തുടർന്ന് മതപരമായ ചിഹ്നം ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ പരിപാടിക്കുള്ള അനുമതി റദ്ദാക്കി. എന്നാൽ അതെല്ലാം അവഗണിച്ച് ഗവർണർ രാജേന്ദ്ര അർലേക്കർ പരിപാടിക്കെത്തിയെന്ന് മാത്രമല്ല, പ്രതിഷേധത്തിനിടയിലും ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും നിലവിളക്ക് കൊളുത്തുകയും ചെയ്തു. ഗവർണറോട് അനാദരവ് കാണിച്ചെന്ന പേരിൽ രജിസ്ട്രാറായ കെ എസ് അനിൽകുമാറിനെ V C doctor Mohanan Kunnummal suspend ചെയ്തതോടെയാണ് V C registrar പോര് തുടങ്ങുന്നത്. വി സി ആകട്ടെ പിന്നീട് വിദേശത്തേക്ക് പോകുകയും ഡോക്ടർ സിസ തോമസിന് വി സിയുടെ താൽക്കാലിക ചുമതല നൽകുകയും ചെയ്തു. എന്നാൽ സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കി. സിൻഡിക്കേറ്റിന്റെ നടപടി വി സിയുടെ ചുമതലയിലുണ്ടായിരുന്ന സിസ തോമസ് അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ക്യാമ്പസിൽ കയറുന്നതിന് രജിസ്ട്രാർക്ക് വിലക്കും ഏർപ്പെടുത്തി. പകരം മിനി കാപ്പനെ രജിസ്ട്രാറായി വി സി നിയമിച്ചതോടെ കേരള സർവകലാശാലയിൽ രണ്ട് രജിസ്ട്രാർ എന്ന അവസ്ഥയായി.
വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തി ചുമതല ഏറ്റെടുത്ത ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഫയലുകളൊന്നും അനിൽകുമാറിന് നൽകരുതെന്ന് നിർദ്ദേശം നൽകി. എന്നാൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ വി സിയെ തള്ളി ഫയലുകൾ കൈമാറി. അങ്ങനെ തർക്കം നീണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നല്ലാതെ താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ ഗവർണർക്ക് അധികാരമില്ലെന്ന് ജൂലൈ പതിനാലിന് ഹൈക്കോടതി വിധി വരുന്നത്. ഇതോടെ കേരള സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാരായ ഡോക്ടർ കെ ശിവപ്രസാദും ഡോക്ടർ സിസ തോമസും പുറത്താകും. ഇരുവരെയും ഗവർണർ നിയമിച്ചത് നിയമപരമല്ലെന്നാണ് വിധി. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഗവർണർ നൽകിയ അപ്പീൽ തള്ളിയാണ് ഡിവിഷൻ ബെഞ്ച് ഈ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. വി സിമാരെ ഗവർണർ നേരിട്ട് നിയമിക്കുന്നത് തെറ്റാണെന്നായിരുന്നു സിംഗിൾ ബെഞ്ചും വ്യക്തമാക്കിയിരുന്നത്. ഇന്ത്യയിലെ സർവകലാശാലകളുടെ ചീഫ് എക്സിക്യൂട്ടീവാണ് വൈസ് ചാൻസലർമാർ. സർവകലാശാല സിൻഡിക്കേറ്റ് എന്നത് സർവകലാശാലയുടെ ഭരണപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന സമിതിയാണ്. ഇതിന്റെ ചെയർപേഴ്സൺ ആണ് വി സി, ഗവർണർ ആകട്ടെ ചാൻസലറും. വിദ്യാഭ്യാസ മന്ത്രി, chancellor, vice chancellor, syndicate, senate, academic സമൂഹം ഇവ ഏകോപിപ്പിച്ചാണ് ഒരു സർവകലാശാലയുടെ പ്രവർത്തനം നടക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഈ സംവിധാനങ്ങളെല്ലാം തമ്മിലുള്ള രാഷ്ട്രീയ ഭിന്നിപ്പ് വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഗവർണർ എന്ന ഭരണഘടനാ പദവി ബി ജെ പി തങ്ങൾക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ നിയന്ത്രിക്കാനുള്ള ഒരു ടൂളായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഈ ഗവർണർമാർ വഴി തങ്ങൾക്ക് അനുകൂലമായ നിലപാടുള്ളവരെ വി സിമാരായി നിയമിച്ച് സർവകലാശാലകളെ കാവിവൽക്കരിക്കാനാണ് B J P R S S നേതൃത്വം ശ്രമിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയിരുന്ന കാലത്താണ് ഈ ശ്രമം കേരളത്തിൽ ശക്തിപ്പെടുന്നത്. തമിഴ്നാട്ടിലും ഇതുതന്നെയാണ് സ്ഥിതി. ഗവർണർ ആർ എൻ രവി സർക്കാർ തർക്കം കാരണം തമിഴ്നാട്ടിലെ പന്ത്രണ്ട് സർവകലാശാലകൾക്കാണ് വി സി ഇല്ലാത്തത്. J N U, Delhi University, Pune Film Institute, Kolkata Film Institute, Indian Institute of Science എന്നിങ്ങനെ ഇന്ത്യയിലെ പ്രശസ്തമായ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാർ ഇതേ രീതിയിൽ ആർ എസ് എസ് നോമിനികളായ ആളുകളെ തലപ്പത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്റെ മൂല്യങ്ങൾ രൂപപ്പെടുത്തിയത് ആർ എസ് എസ് ആണെന്നും സംഘി വി സി എന്ന് വിളിക്കുന്നതിൽ അഭിമാനമാണുള്ളതെന്നും J N U vice chancellor Santishree Dhulipudi Pandit പരസ്യമായി പ്രസ്താവിച്ചിരുന്നു. സ്വതന്ത്രമായ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്ന ഇടങ്ങളായിരുന്നു ഇന്ത്യയിലെ സർവകലാശാലകൾ. അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വിവിധ ആശയധാരകൾക്കും ജനാധിപത്യപരമായി സംവാദത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഇടങ്ങൾ. എന്നാൽ കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ, ഹിന്ദുത്വവൽക്കരണം, സിലബസ് അട്ടിമറികൾ, അഭിപ്രായ സ്വാതന്ത്ര്യ നിഷേധം, സംവരണ വിരുദ്ധത, ഗവേഷണ ഫണ്ടുകളുടെ വെട്ടിക്കുറയ്ക്കൽ, മോറൽ പോലീസിംഗ് എന്നിങ്ങനെ പലവിധ കാരണങ്ങളാൽ സർവകലാശാലകൾ സമരവേദികളായി മാറിയിട്ട് ഏറെക്കാലമായി.
സമരം അനിവാര്യമായിരിക്കുമ്പോഴും അത് പതിവായി മാറുന്നത് വിദ്യാർത്ഥികളെ പലതരത്തിൽ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുന്നു. നിയമനങ്ങളിലെ സ്വജനപക്ഷപാതം, സംവരണ അട്ടിമറി, പരീക്ഷാ നടത്തിപ്പിലെ കെടുകാര്യസ്ഥത, സംഘടനാ നേതാക്കൾക്ക് അനുകൂലമായ അക്കാദമിക ഇടപെടലുകൾ, അധ്യാപക നിയമനങ്ങളിലെ സുതാര്യതയില്ലായ്മ, മാർക്ക് ലിസ്റ്റുകളിലെ ക്രമക്കേടുകൾ, കോപ്പിയടി വിവാദങ്ങൾ എന്നിങ്ങനെ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുയരുന്ന പ്രശ്നങ്ങൾ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് സംസ്ഥാന സർക്കാരിനെയാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഗ്രാന്റ് മുടങ്ങുന്ന അവസ്ഥ പതിവായതോടെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ തന്നെ എൽ ഡി എഫ് സർക്കാരിനെതിരെ സമരത്തിലാണ്. ഈ പ്രശ്നങ്ങൾക്കിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കേരള സ്വകാര്യ സർവകലാശാല ബിൽ നിയമസഭ പാസാക്കുന്നത്. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാൻ നിയമപരമായ വഴിയൊരുക്കപ്പെട്ടിരിക്കുന്നു. സംസ്ഥാന വിദ്യാഭ്യാസ നയങ്ങളിലെ സംവരണ രീതികൾ ഇവിടെ ബാധകമായിരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഈ സർവകലാശാലകൾ എത്രത്തോളം പ്രാപ്യമായിരിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇകഴ്ത്തപ്പെടാനും സ്വകാര്യ സർവകലാശാലകൾ കാരണമായി മാറിയേക്കാം. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഉടച്ചു വാർക്കലാണ് സർക്കാരിന്റെ നയമെന്നും വിദേശത്തേക്ക് ചേക്കേറുന്ന വിദ്യാർത്ഥികളെ തിരിച്ചെത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞത് ഈ വർഷം ഫെബ്രുവരിയിലാണ്. ഗുണനിലവാരത്തിൽ പ്രശ്നമുള്ളതുകൊണ്ടല്ല വിദ്യാർത്ഥികൾ കേരളം വിടുന്നത് എന്നതാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ അഭിപ്രായം. സർക്കാർ ഈ വിധം പറയുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തത എന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രശ്നമായി തുടരുകയാണ്. ചാൻസലറായ ഗവർണറും മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സിൻഡിക്കേറ്റും സെനറ്റും രജിസ്ട്രാറുമെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആഗോളമായ മാറ്റങ്ങൾക്കൊപ്പം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഇന്ന് വലിയ രീതിയിലുള്ള പരിഷ്കരണങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ പഠനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രതിസന്ധികളും ആശയക്കുഴപ്പങ്ങളും അവർ നേരിടുന്നുണ്ട്. ആ മാറുന്ന വിദ്യാർത്ഥി സമൂഹത്തിനൊപ്പം, അവരുടെ പുതിയ സങ്കല്പങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ സർവകലാശാലകൾക്ക് തന്നെ അധികം വൈകാതെ അർത്ഥമില്ലാതെയാകും.